നമസ്കാരം, ഗായൂസ് ഗൈഡൻസ് ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ന് നമ്മൾ എന്ത് കാര്യത്തിലാണ് focus കൊടുക്കേണ്ടത്? ആദ്യത്തെ കാർഡെന്ന് പറയുന്നതും അതാണ്. ഇന്ന് നമ്മൾ എന്തിലാണ് focus കൊടുക്കേണ്ടത്? ഫൈവ് ഓഫ് വാൻസ് ആണ് വന്നിട്ടുള്ളത്. രണ്ടാമത്തെ കാർഡ് എന്തിലാണ് എനർജി കൊടുക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ കിങ് ഓഫ് വാൻസ് ആണ് വന്നിട്ടുള്ളത്. മൂന്നാമത്തെ കാർഡ് ഓവറോൾ ഗൈഡൻസ് എന്താണെന്ന് ചോദിച്ചപ്പോൾ സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം ചെയ്യുമ്പോൾ ഇതിൻ്റെ ഔട്ട്കം എന്താണെന്ന് ചോദിച്ചാൽ പേജ് ഓഫ് വാൻസ് ആണ് വന്നിട്ടുള്ളത്. ഇനി ഇന്നത്തെ ദിവസം focus കൊടുക്കേണ്ടത് five of wands. Five of wands എന്ന് പറയുന്ന കാർഡ് എന്ന് വെച്ചാൽ കണ്ടില്ലേ, നമ്മൾക്ക് സംഘർഷങ്ങളും വെല്ലുവിളികളും ഒക്കെ ഉണ്ടാവുമെന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതൊരു പക്ഷേ നിങ്ങളുടെ ജോലിസ്ഥലത്താവാം, അല്ലെങ്കിൽ നിങ്ങൾ സുഹൃത്തുക്കളുമായിട്ടാവാം, അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളിലാവാം, അല്ലെങ്കിൽ സമൂഹത്തിലാവാം. ഈ സാഹചര്യങ്ങളിൽ നിങ്ങളുടെ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുകയും എന്നാൽ മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളെ മാനിക്കുകയും ചെയ്യണം എന്നാണ് കാണിക്കുന്നത്. എന്ത് സംഘർഷമുണ്ടായാലും ഒരു തുറന്ന ആശയവിനിമയത്തിലൂടെയോ അല്ലെങ്കിൽ വിട്ടുവീഴ്ചയിലൂടെയോ ഈ തടസ്സങ്ങളെ നിങ്ങൾക്ക് മറികടക്കാൻ കഴിയുമെന്നാണ് കാണിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാർഡ് എന്തിലാണ് എനർജി എനർജി കൊടുക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ കിങ് ഓഫ് വാൻസ് ആണ് വന്നിട്ടുള്ളത്. കിങ് ഓഫ് വാൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ കഴിവുകൾ പുറത്തെടുക്കണമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ആശയങ്ങളും ലക്ഷ്യങ്ങളെയും മുന്നോട്ട് നയിക്കാൻ നിങ്ങളുടെ എനർജി ഉപയോഗിക്കണം. നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ തുടങ്ങാനുള്ള ഒരു പ്രചോദനവും ആത്മവിശ്വാസവും എല്ലാം ഉണ്ടെന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുകയും അവരെ പ്രചോദിപ്പിക്കുകയും ചെയ്യണം. ഇനി മൂന്നാമത്തെ കാർഡ് എന്താണ് ഗൈഡൻസ്, ഓവറോൾ ഗൈഡൻസ് എന്താണെന്ന് ചോദിക്കുമ്പോൾ സിക്സ് ഓഫ് കപ്സ്. ഈ കാർഡെന്ന് പറയുന്നത് പരസ്പര സൗഹൃദത്തെയും സഹകരണത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ പഴയ സുഹൃത്തുക്കളുമായി ഒത്തുചേരുകയോ അല്ലെങ്കിൽ കുടുംബത്തിൽ സന്തോഷകരമായ ഓർമ്മകൾ അയവിറക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകാം. എല്ലാവരുമായിട്ടും സ്നേഹത്തോടെയും സഹാനുഭൂതിയോടെയും ഇടപഴകുക. മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു നല്ല ദിവസമായിട്ടാണ് ഇത് കാണിക്കുന്നത്. ഇനി അടുത്തത് page of wands. Page of wands എന്താണ്? ഔട്ട്കം ആണ് പറയുന്നത്. ഔട്ട്കം കാണിക്കുന്ന എന്താണെന്ന് വെച്ചാൽ പുതിയ ആശയങ്ങളും പുതിയ എന്താ പറയുക തുടക്കങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്നതാണ് വാൺസ് എന്ന് പറയുന്നത്, പേജ് ഓഫ് വാൺസ് എന്ന് പറയുന്നത്. ഇത് ഒരു പുതിയ ആശയം നിങ്ങളുടെ മനസ്സിൽ ഉദയം കൊണ്ടേക്കാം, അല്ലെങ്കിൽ ഒരു പുതിയ പ്രോജക്റ്റിലേക്ക് നിങ്ങൾക്ക് ക്ഷണം ലഭിച്ചേക്കാം. ഈ അവസരങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കുകയും വേണ്ടത്ര താല്പര്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുക. ഇത് ചിലപ്പോൾ നിങ്ങളൊരു പഠനത്തിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങളൊരു വളർച്ചയുടെയോ തുടക്കമായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധയും ക്ഷമയും കൈവിടാതെ മുന്നോട്ട് പോവുക എന്നാണ് കാണിക്കുന്നത്. പുതിയ അവസരങ്ങളെ സ്വാഗതം ചെയ്യുകയും നിങ്ങളുടെ എനർജി നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക എന്നുമാണ് കാണിക്കുന്നത്. Okay, thank you.